Sing, choirs of angels, sing in exaltation. Sing, all ye citizens of heaven above.
Saint ബെർക്കുമാൻസിലെ വിദ്യാർത്ഥികൾ ക്രിസ്മസ് ചിന്തകൾ പങ്കുവയ്ക്കുന്ന എപ്പിസോഡിലേക്ക് സ്വാഗതം. ക്രിസ്മസിനെ കുറിച്ചുള്ള സൂചനകൾ പുതിയ നിയമത്തിൽ ആദ്യം കാണുന്നത് എവിടെയാണ്? അത് പരിശുദ്ധ അമ്മയ്ക്ക് നൽകുന്ന മംഗളവാർത്തയിലാണ്. അമ്മ നൽകുന്ന പ്രതിവചനം നിന്റെ ഹിതം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്നുള്ളതാണ്. ദൈവഹിതം പൂർണ്ണമായി ജീവിതത്തിൽ സ്വാംശീകരിക്കുവാനും അത് അതിലൂടെ ഒരു പുതിയ വ്യക്തി സംസ്കാരത്തെ രൂപീകരിച്ചെടുക്കുവാനും പരിശുദ്ധ അമ്മയ്ക്ക് സാധിച്ചു. അത് അവളിൽ നിന്നും വളർന്ന് കുടുംബത്തിലേക്കും സമൂഹത്തിലേക്കും വ്യാപിക്കുകയായിരുന്നു. മാതാപിതാക്കന്മാരിലൂടെയും ഗുരുക്കന്മാരിലൂടെയും മുതിർന്നവരിലൂടെയുമൊക്കെ ദൈവഹിതങ്ങൾ ഓരോ ദിവസവും നമ്മുടെ പക്കലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതിനെ സ്വീകരിക്കുവാൻ, സ്വാംശീകരിക്കുവാൻ, അത് ഉൾക്കൊള്ളുന്ന ഒരു സംസ്കാരം രൂപീകരിക്കുവാൻ എനിക്ക് സാധിക്കുകയാണെങ്കിൽ എന്നിൽ നിന്നും അത് എൻ്റെ കുടുംബത്തിലേക്കും എൻ്റെ സമൂഹത്തിലേക്കും വ്യാപിക്കും എന്നതിൽ സംശയമില്ല. ദൈവഹിതത്തെ സ്വാംശീകരിക്കുന്നവരും അത് ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നവരുമായി തീരുവാൻ നമുക്ക് ഈ ക്രിസ്മസ് സീസണിൽ പരിശ്രമിക്കാം.